ആദ്യകാലങ്ങളിൽ ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഈ സ്നാപയോഹന്നാനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഭീഷ്മാചാര്യരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള വളരെ പരമസാത്വികനായ പുരാണ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഒരു വില്ലനായി മാറിയത്?
വില്ലൻ കഥാപാത്രം ആദ്യം ചെയ്യുന്നത് ശശികുമാർ സാറിൻ്റെ love in Kerala, silver head എന്ന് പറഞ്ഞ കഥാപാത്രമാണ്. അവിടുന്നാണ് ഒരു വില്ലൻ പരിവേഷത്തിലേക്ക് ജ്യേഷ്ഠനെ മാറ്റി.
സിൽവർ ഹെഡ് എന്ന് പറയുന്നത് ഈ തല നല്ല
ആ തല, അത് തല ഷേവ് ചെയ്തിട്ട് അലൂമിനിയം പെയിന്റ് തലയിലടിച്ചെന്നാണ് പറയുന്നത് അന്ന്. അലൂമിനിയം
ആലോചിക്കണല്ലേ അന്ന് കാലത്ത്.
അലൂമിനിയം അലൂമിനിയം പെയിന്റ് പോലൊരു സാധനമൊക്കെ അടിച്ച് ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, ഞാനെല്ലാം മനസ്സിലാക്കിയിട്ടുമുണ്ട്.
ഒരു വയസ്സായപ്പോഴാ വന്ന് കണ്ടേന്ന് പറഞ്ഞു.
അതെ
ജോസ് പ്രകാശ് സാർ ആ വീട്ടിലെ മൂത്ത മകനാന്ന് പറഞ്ഞു.
അതെ.
ഈ മൂത്ത മക്കൾക്ക് എപ്പോഴും കുറച്ചുകൂടെ അച്ഛൻ്റെയും കൂടെ ഉത്തരവാദിത്വം വരുന്ന ഒരാളാണ്. താഴെയുള്ള ആളുകളെയൊക്കെ നോക്കുക എന്ന് പറയുന്നത് വീട്ടിലൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആളായിരുന്നോ ആ പരുവത്തില്?
ഞാനത് പറഞ്ഞു വരുമ്പം എനിക്ക് അന്നും ഇന്നും എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് ജോസ് പ്രകാശ്, എൻ്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ. കാരണം ഞങ്ങൾ ഏഴുപേരുടെ കാര്യത്തിലും ശ്രദ്ധാലുവായിരുന്നു പുള്ളി. സഹോദരിമാരുടെ കാര്യത്തിലാണെങ്കിലും ഞങ്ങളുടെയൊക്കെ പഠിത്തത്തിലാണെങ്കിലും മാതാപിതാക്കളുടെ ആരോഗ്യ കാര്യങ്ങളെല്ലാം ശ്രദ്ധ ചെലുത്തിയ ഒരു മനുഷ്യനാണ്. ഞാനിന്നും ഇവിടെ അഭിമാനമായിട്ടിരിക്കുന്നത് ജോസ് പ്രകാശിൻ്റെ അനുജൻ എന്നുള്ള ആ ഒരു ഒറ്റ ലേബലിൽ അവിടെ ഇരിക്കുന്നു. അതിലാണ് എനിക്ക് അഭിമാനമുള്ളത്. ഞാൻ ഇപ്പം പ്രേംപ്രകാശ് എന്ന ഞാൻ ഇങ്ങനെ ആയത് അല്ലെ ഒരു സിനിമാ വേദിയിൽ വരാൻ കാരണവും എൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ്. അതൊന്നും മറക്കാൻ പറ്റിയില്ല. പിന്നെ ചോദിച്ചൊരു ചോദ്യം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത്രയും സാധുവായ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. സിനിമയിലെ വില്ലനാണോ ഈ ആള് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ജ്യേഷ്ഠൻ്റെ മക്കൾക്കൊക്കെ ചില കല്യാണം ആലോചിച്ചപ്പോഴത്തേനും ആ വീട്ടുകാർ പറഞ്ഞു, അങ്ങേരെ കൊണ്ട് അങ്ങേരുടെ വീട്ടിലൊന്നും ചെന്ന് കല്യാണം ആലോചിക്കരുത്, അങ്ങേര് മഹാ കുഴപ്പക്കാരനാണ്, വില്ലനാ, അങ്ങനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളാ, പുള്ളി ബലാത്സംഗമൊക്കെ ചെയ്യുന്ന ആളാ.
ഒടും വില്ലനാണ് അമ്മായച്ചൻ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഉണ്ട്.
ആ,
അല്ല, ആ ഒരു ഇമേജ് പുറത്തുണ്ടായിരുന്നു. പക്ഷേ വളരെ സാധുവായ, വളരെ സിമ്പിളായിരുന്നു. ഒന്ന്, പുള്ളി ഒരു സിനിമാ താരമായിരുന്നില്ല, താരമല്ല, സൊല്യൂന്റെ ആർട്ടിസ്റ്റ്, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ജീവിച്ചയാളാണ്.
ഈ എട്ട് മക്കളില് ഒന്നാമനാണ് ജോസ് പ്രകാശ് സാറ്, എട്ടാമനാണ് പ്രേംപ്രകാശ് സാറ്.
ആ അതെ.
ഒന്നാമന് സിനിമയുണ്ട്, എട്ടാമന് സിനിമയുണ്ട്. ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും സിനിമ പരിപാടികളിലേക്ക് എത്തിയിട്ടുണ്ടോ?
എൻ്റെ ഒരു ബ്രദർ, മൂന്നാമത്തെ ബ്രദർ, പുള്ളി ടോം പ്രകാശ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹവും മരിച്ചുപോയി. ബിഷപ്പിൻ്റെ വിളിയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരു ചിത്രത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ.
ആ
അതും ജ്യേഷ്ഠൻ്റെ ഏർപ്പാടിൽ കൊണ്ടുപോയി സുബ്രഹ്മണ്യത്തോട് പറഞ്ഞിട്ട് അവിടെ പോയി അഭിനയിച്ചതാണ്. സിനിമയുമായി ബന്ധം വന്നത് പിന്നെ ജോസ് പ്രകാശിൻ്റെ മൂത്ത മകൻ രാജൻ പ്രൊഡ്യൂസറായി സിനിമകൾ എടുത്തിട്ടുണ്ട് ഉണ്ട്.
ആ
അല്ലാതെ കലയോട് വേറെ ആർക്കുമില്ല. പിന്നെ ഉള്ളത് ഞങ്ങളുടെ സഹോദരിയുടെ മകൻ ഡെന്നീസ് ജോസഫ്, എൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ ഡെന്നീസ്, അവനും സിനിമയിലെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനായി, സംവിധായകനായി.
ആ
പിന്നെ കലയോട് ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ മക്കൾ രണ്ടുപേരും ഈ ഫീൽഡിലുണ്ട്, അറിയാം. ബോബി, സഞ്ജയ്, അവർ തിരക്കഥാകൃത്തുക്കളാണ്. പിന്നെ എൻ്റെ മോളുണ്ട്. ആ മോള് ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്. അങ്ങനെ കലയോട് ഞങ്ങൾക്കൊക്കെ ഒരു താല്പര്യമുള്ള കുടുംബം തന്നെയാണ്.
അതെ.
അതെ,
ഈ ഒന്നിച്ചഭിനയിച്ച സിനിമകൾ
ഞാനും ജ്യേഷ്ഠനും ആദ്യം ഒന്നിച്ചഭിനയിക്കുന്ന സേതുമാധവൻ സാറിൻ്റെ പണിതീരാത്ത വീടാണ്. അതിൽ നന്ദിതാ ബോസിൻ്റെ കാമുകൻ്റെ റോളാണ് ഞാൻ അഭിനയിച്ചത്. പുള്ളി ഒരു പോലീസ് ഓഫീസറുമാണ്, അതേ സമയത്ത് എൻ്റെ അച്ഛൻ്റെ റോളുമാണ്. എന്നെ വന്ന് അറസ്റ്റ് ആ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന വേഷമാണ്.
ആ ചേട്ടൻ അച്ഛനായിട്ട് അഭിനയിച്ചു,
പിന്നെ കെ ജി ജോറി സാറിൻ്റെ രാപ്പാടികളുടെ ഗാഥ പത്മരാജൻ എഴുതിയ അതിൽ അഭിനയിച്ചിട്ടുണ്ട് ഒരുമിച്ച്.
പത്മനാഭൻ സാർ എഴുതിയ
പിന്നെ ഒരുമിച്ച് സീൻ
ഈ രാപ്പാടികളുടെ ഗാഥ എന്ന് പറയുന്ന സിനിമയാണോ ഇപ്പൊ ഒരു പ്രിന്റും ഇല്ലാണ്ടായ പടം?
പ്രിൻ്റേ ഇല്ല. അത് പല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങളുടെയും പ്രിൻ്റ് ഇല്ലല്ലോ, ഇപ്പം കിട്ടാനില്ലല്ലോ.
ഈ രാപ്പാടികളുടെ ഗാഥ എന്ന് പറയുന്ന ഇങ്ങനത്തെ ഒരു സിനിമയുടെ യാതൊന്നും ഇന്ന് ലഭിക്കാനില്ല, പോസ്റ്റർ മാത്രമേ ഉള്ളൂ.
അത്ര ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല, ഒന്നും ഒരു സ്റ്റില്ല് എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിലുണ്ട് ഒരു സ്റ്റില്ല് ആകപ്പാടെ.
പ്രേംപ്രകാശ് ചേട്ടൻ സിനിമയിലേക്ക് വരുന്നു, നിർമ്മാണം ഉണ്ടായിരുന്നു, അഭിനയമുണ്ട്, എല്ലാ രീതിയിലും സിനിമയുടെ സമസ്ത മേഖലകളിലും വന്നു. അപ്പൊ സിനിമയിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും ഒരു കുറച്ചുകൂടെ സീനിയറായ, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ സിനിമ ഇങ്ങനെ കാണണം നമ്മൾ കണ്ടു തുടങ്ങുന്ന സമയം തൊട്ട് സിനിമയിലുള്ള ഒരാളെന്നുള്ള നിലയിൽ എന്തെങ്കിലും വലിയ ഉപദേശങ്ങൾ തരുമായിരുന്നോ? എടാ നീ ഇന്ന കാര്യം നോക്കണം, ഇന്ന ചെയ്യണം.
എനിക്ക് വളരെ ഉപദേശങ്ങൾ തന്നിട്ടുള്ള ആളാണ്.
ആ
ഞാനത് മനസ്സിൽ സൂക്ഷിക്കുന്നുമുണ്ട്. അതിലൊരു വാചകം എൻ്റെ മനസ്സിൽ എന്നും പ്രതിധ്വനിക്കുന്ന ഒരു ഒരു വാചകമുണ്ട്. എന്തോ അവസരത്തിൽ ഞാൻ ജ്യേഷ്ഠനോട് ചോദിച്ചു, എൻ്റെ ആ ചെറുപ്പത്തിൽ ചോദിച്ചതായിരിക്കാം, എന്തുകൊണ്ടാണ് ഇന്ന ഇന്ന ഡയറക്ടേഴ്സ് ചേട്ടനെ അഭിനയിക്കാൻ വിളിക്കാത്തത്? എൻ്റെ ന്യായമായൊരു സംശയം. ചില അന്ന് സ്ഥിരം Sasikumar sir, Krishnan Nair sir, A B Raj sir, ഇങ്ങനെ ഹരിഹരൻ, ഇവരുടെയൊക്കെ പടങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും ജോഷി വേറെ ചിലരുടെ ആൾക്കാരുടെ ഡയറക്ടേഴ്സിൻ്റെ പടത്തിൽ അഭിനയിച്ച് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? നമ്മളെ വേണ്ടാഞ്ഞിട്ടായിരിക്കും. അല്ല, എന്നാലും എങ്ങനെയാ? ഇല്ലടാ, ഞാൻ ആരോടും അങ്ങനെ നമ്മളെ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിക്കും, നമ്മൾ അങ്ങോട്ട് പോകണ്ട. ആ പറഞ്ഞ കൂട്ടത്തിലൊരു വാചകമാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. നമ്മളെ ഒരാൾക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല എന്ന് നമുക്ക് തോന്നിയാൽ നമ്മളായിട്ട് വഴിമാറിയേക്കണം. ഇതെനിക്കൂടെ അന്നും പറഞ്ഞ. പിന്നെ ഞാനൊരു അഭിനയവും കഴിഞ്ഞ് ഞാൻ പെരുവഴി അമ്പലം സിനിമ ആദ്യമായിട്ട് നിർമ്മിക്കാൻ ഒരു പ്രൊഡ്യൂസറായപ്പോൾ എന്നോട് പറഞ്ഞതുകൊണ്ട് സത്യസന്ധമായിട്ട് പെരുമാറണം, സിനിമയാണ്, സത്യസന്ധത വേണം, ആത്മാർത്ഥമായിട്ട് ഇതിനെ സ്നേഹിച്ച് നീ അത് കൈകാര്യം ചെയ്യണം. ആ ഉപദേശം ഞാൻ സ്വീകരിച്ചിട്ടുകൊണ്ട് ഞാനെന്നും ഏത് സിനിമ എടുക്കുമ്പോഴും അദ്ദേഹത്തെ ഞാൻ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യാറുള്ളത്.
ജോസ് പ്രകാശ് സാറിനോടൊപ്പം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നിരവധി ചിത്രങ്ങളിൽ നായകനായിട്ടുള്ള ഒരു കാലഘട്ടത്തിൻ്റെ മുഴുവൻ റൊമാൻറ്റിക് ഹീറോ ആയ ഒരു അഭിനേതാവ്. അങ്ങനെയും ഇങ്ങനെയൊന്നും നമ്മുടെ മലയാളം ടെലിവിഷനുകളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മൾ കാണാറില്ല. ഞങ്ങൾ ഓർമ്മയിലെന്നും ജോസ് പ്രകാശ് എന്ന ഈ പരമ്പരയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് സമീപിച്ചപ്പോൾ സ്നേഹപൂർവ്വം ഞങ്ങളെ പരിഗണിക്കുകയും അതിൽ ഞാൻ വരണം, അതെൻ്റെയും കൂടെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞ് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ സമ്മതിക്കുകയും ചെയ്ത ഒരാൾ. ഇന്ന് അദ്ദേഹത്തെ ഷൂട്ടിങ്ങിന് മുമ്പ് കണ്ടപ്പോൾ അദ്ദേഹം തന്നെ സ്വയം നർമ്മത്തിൽ ചാലിച്ചൊരു കാര്യം പറഞ്ഞു. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞു, ഞാൻ പഴയ രവികുമാർ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പുതിയ രവികുമാർ വന്നിട്ടില്ലല്ലോ. അല്ല, എന്നാലും ഞാൻ പഴയ രവികുമാർ എന്ന് നർമ്മത്തിൽ പറഞ്ഞ മലയാളികളുടെ പ്രിയപ്പെട്ട അഭിനേതാവ് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട രവികുമാർ സാർ. സാർ സ്വാഗതം നമ്മുടെ ഓർമ്മയിലെന്നും ജോസ് പ്രകാശ് സാർ എന്ന് പറയുന്ന ഈ എപ്പിസോഡിലേക്ക്. ജോസ് പ്രകാശ് സാറിനെ രവികുമാർ സാർ ആദ്യമായിട്ടൊരു കണ്ട ഓർമ്മകളുണ്ടോ?
ഉണ്ട്.
ആ
ഞാൻ പപ്പ എന്നാണ് വിളിക്കാറ്. ആദ്യമായിട്ട് എൻ്റെ അച്ഛനായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചത് അമ്മ എന്ന് പറഞ്ഞൊരു സിനിമയിൽ. K P Kottarakkara, M Krishnan Nair direct ചെയ്ത അമ്മ. അതിലെൻ്റെ അച്ഛനായിട്ട് പപ്പയും ജോസ് പ്രകാശ് എന്ന് പറഞ്ഞ പപ്പയും, അമ്മയായിട്ട് ശ്രീവിദ്യ, വളത്തമ്മയായിട്ട് കെ ആർ വിജയും, വളത്തച്ഛനായിട്ട് മധുചേട്ടനും. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്, എഴുപത്തഞ്ചിലാണ്. അന്ന് മുതലേ ഞാൻ പപ്പ എന്നാ വിളിച്ചിട്ടുള്ളൂ. അന്ന് ഞങ്ങളൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റ്, ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ വയസ്സുള്ള ആർട്ടിസ്റ്റായിട്ട് ഞങ്ങളുടെ സീനിയേഴ്സിന് ഫീൽഡ് അതായിരുന്നു അന്ന്.
ആ
വളരെ ബഹുമാനത്തോടെ ഞങ്ങൾ മൂവ് ചെയ്യുള്ളൂ. അവരൊക്കെ ഞങ്ങളെ വാടാ പോടാന്നാണ് വിളിക്കുള്ളൂ. അത് ആ വാത്സല്യം കൊണ്ട് വിളിക്കണതാണ്. ഇന്ന് വിളിക്കാൻ നോക്കില്ലേ അറിയാം അങ്ങനെ.
ആ ഇന്ന് ഹീറോനെ ഒന്നും അങ്ങനെ വിളിക്കാൻ പറ്റില്ല, ചെറുതാണേലും വേണേ വിളിച്ചാൽ മതി.
അന്ന് എടാ രവി എന്നൊക്കെ വിളി, ആരെല്ലാം ശരി. പക്ഷേ നസീർക്ക അങ്ങനെ വിളിക്കില്ല, എസ് എ എസ് എ എന്നാ വിളിക്കുള്ളൂ അദ്ദേഹം. ഇവർക്ക് വാത്സല്യം. പിന്നെ എൻ്റെ അച്ഛൻ്റെ വയസ്സ് ഉണ്ട്. Because അദ്ദേഹത്തിൻ്റെ മൂത്ത മോൻ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് രാജൻ. ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണെന്നോ ഒരു സ്റ്റാറാണെന്നോ, അദ്ദേഹത്തിൻ്റെ വഴിയിലൊരു സ്റ്റാറായിരുന്നു. വില്ലെന്ന് പറഞ്ഞ കഥാപാത്രങ്ങളും അച്ഛൻ കഥാപാത്രങ്ങളും ക്യാരക്ടർ റോൾസ് ചെയ്തുകൊണ്ട് ആ കാലത്ത് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ലാതെ സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് അദ്ദേഹം എപ്പോഴും പെരുമാറുന്നതും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്നതും. ഞാൻ കേട്ടിട്ടുണ്ട്, ഇവിടെ എറണാകുളത്ത് വന്ന് കഴിഞ്ഞ് വലിയ ആർട്ടിസ്റ്റായി കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് നടക്കാൻ പോകുമെന്ന് പറഞ്ഞു. അത് രാജൻ പറഞ്ഞാൽ എനിക്കറിയോ. നടക്കാൻ പോകുമ്പോൾ പഴയ ആർട്ടിസ്റ്റാണെന്ന് മുമ്പ് ഏത് കടയിൽ ചായ കുടിച്ച് ആ കടയിൽ കയറി ചായ കുടിക്കും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയാണെന്നോ നിങ്ങൾക്ക് അറിയാമല്ലോ.
എനിക്കറിയാം, എനിക്കറിയാം.
ആ അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ഫോട്ടോസ് കണ്ടെന്ന് ഞാൻ പഴയ കാലത്തിലോട്ട് പോയി. ഇതൊക്കെ കാണുമ്പോൾ ഒരു എഴുപതിലോട്ട് പോയി. ഞാൻ വന്ന പീരീഡാണല്ലോ. അപ്പോൾ ഞാൻ വരുമ്പോഴേ ഇവരൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആർട്ടിസ്റ്റായിരുന്നു. ഇവിടെ രണ്ടാമത്തെ പടം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ എൻ്റെ പേരിൽ നിർമ്മിച്ച ഉല്ലാസയാത്ര.
അതിൽ പപ്പ ജോസ് പ്രകാശ് ചേട്ടൻ ഷീലമ്മയുമായിരുന്നു പേര്.
ഈ രവിയേട്ടൻ സിനിമ നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ പത്തൊമ്പത് വയസ്സിലല്ലേ അത്?
അതിനകത്ത് പത്തൊമ്പത് വയസ്സ്.
പത്തൊൻപതാമത്തെ വയസ്സിൽ നിർമ്മാതാവാണ്, പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസറായി.
എന്നെ ആക്കിയതാ എൻ്റെ അച്ഛൻ, അല്ല രവികുമാർ ഫിലിംസ്.
ഏ ഉല്ലാസയാത്ര എന്നങ്ങാണ്ട്. ആ
അതിനകത്ത് പ്രത്യേക ഒരു കാര്യം പറയണമെങ്കിൽ, മരിച്ചുപോയ ജയൻ, അദ്ദേഹം അതിനു മുമ്പ് ശാപമോക്ഷം എന്ന് പറഞ്ഞൊരു പടത്തിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ എറണാകുളത്ത് എൻ്റെ അച്ഛനും ഞങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ ലൊക്കേഷൻ കാണാൻ വന്നിട്ട് ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കുമ്പോൾ പപ്പ കാണാൻ വന്നത്. കാണാൻ വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ മോൻ രാജൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അദ്ദേഹത്തെ അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്, അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു റോളുണ്ടെങ്കിൽ കൊടുക്കണമെന്ന് അച്ഛനോട് പറഞ്ഞു. അപ്പോൾ വരാൻ പറയുമെന്ന് പറഞ്ഞപ്പോൾ രാജനാണ് വിളിച്ചുകൊണ്ട് ബി ടി എച്ച് വന്നിട്ട്, എന്നിട്ട് ആ പടത്തിൽ ഉല്ലാസയാത്രയിൽ അച്ഛൻ ഉടനായിട്ട് മെയിൻ വില്ലനായിട്ട് ജയനെ, കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ ജയനെ, അതിൽ അത് പഴയ ആൾക്കാർക്കറിയാം.
അതെ അതെ.
ഓ.